നമ്മളൊരു വാഗണർ നമുക്ക് ഇന്ന് ഓടിക്കാൻ വേണ്ടി ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുവന്നതാണ്. ഞാൻ ഓടിച്ചു. കാരണം ഓൾറെഡി നമുക്ക് പഴയ മോഡൽ വാഗണർ ഉണ്ടായിരുന്നതുകൊണ്ട് അതും ഇതിലെ ഫീച്ചേഴ്സും തമ്മിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. അത് അന്നത്തേനെക്കാട്ടും കുറേ കൂടെ ഫീച്ചേഴ്സ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ പുള്ളിയോട് തന്നെ സംസാരിക്കാം. എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് പറഞ്ഞു തന്നാൽ വളരെ ഉപകാരം.
ഇത് വാഗനാറിന്റെ ഏറ്റവും കൂടിയൊരു വേരിയന്റ്. വാഗനാർ നാല് വേരിയന്റ് വരുന്നത്: LXI, VXI, ZXI, ZXI plus. അത് LXIയും VXIയും 1000 cc, 1 litre വണ്ടിയായിരിക്കും. ZXIയും ZXI പ്ലസും 1.2 ആയിരിക്കും. എഞ്ചിൻ തന്നെ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇത് ZXI plus, ഇത് മാരുതി വാഗനാറിന്റെ ഏറ്റവും കൂടിയ വേരിയന്റ് ആണ്. അതിന്റെ AGS നമുക്ക് വാഗനാർ പ്രൊവൈഡ് ചെയ്യുന്നത് AGS ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്, ഓട്ടോ ഗിയർ സിസ്റ്റം. ഇതെന്ന് പറയുമ്പോൾ ഇതിനകത്ത് വരുമ്പം AGS ZXI plus ആയതുകൊണ്ട് ഈ വണ്ടിക്ക് ഫോഗ് ലാമ്പ് വണ്ടി ഇൻബിൽഡഡ് ഉണ്ടാവും. പിന്നെ നമ്മുടെ ഇൻഡിക്കേറ്റർ, മിററിൽ ഇൻഡിക്കേറ്റർ ഉണ്ടാവും. പിന്നെ ഡ്യുവൽ കളറാണ് വരുന്നത്. ഫുൾ ഓപ്ഷൻ മാത്രമേ ഡ്യുവൽ കളർ വരുന്നുണ്ട്. അതിന്റെ താഴെയുള്ള വേരിയൻസ് എടുത്തിട്ട് മണ്ടയ്ക്ക് പെയിന്റ് അടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ കമ്പനി വിട്ട് വരുന്നത് ZXI പ്ലസിലായിരിക്കും ഡ്യുവൽ കളർ വരുന്നത്. പിന്നെ ബാക്ക് പോർഷന് വരുമ്പോൾ ബാക്കിൽ വൈപ്പർ ഉണ്ടാവും, പുഷ് ഉണ്ടാവും, ഡീഫോം ഉണ്ടാവും. പിന്നെ ZXI plus ആയതുകൊണ്ട് ഉള്ളിൽ 7 ഇഞ്ചിന് infotainment system, Smart Play Studio എന്ന് പറഞ്ഞ ഇൻഫോടൈൻമെന്റ് സിസ്റ്റം ഉണ്ടാവും. നാല് സ്പീക്കേഴ്സ് ഉണ്ടാവും, സ്റ്റിയറിംഗിൽ ഓഡിയോ കൺട്രോൾസ്, നാല് power window, six air bag, park sensor, mirror adjustment കാര്യങ്ങളൊക്കെ ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് ഉണ്ടാവും. വാഗനാറിന് ഏറ്റവും കൂടിയ വേരിയന്റ് ആണ് ZXI plus ആണ്. Six air bag, two air bag ആയിരുന്നു. ഇപ്പോൾ അത് അപ്ഗ്രേഡ് ചെയ്തിട്ട് ഇപ്പോൾ സിക്സ് എയർ ബാഗ് ആണ് വാഗനാർ പ്രൊവൈഡ് ചെയ്യുന്നത്. കളർ നമുക്ക് ഇപ്പം ഗ്രേ അവൈലബിൾ ആണ്, സിൽവർ ഉണ്ട്, വൈറ്റ് ഉണ്ട്, റെഡ് ആൻഡ് ബ്ലാക്ക് ഉണ്ട്. നമുക്ക് ബ്ലൂ, ഒരു ബ്ലൂ കളർ വരുന്നുണ്ട്, ലൈറ്റ് ബ്ലൂ വരുന്നുണ്ട്, ബ്ലൂയിഷ് ബ്ലാക്ക് വരുന്നുണ്ട്.
ഇപ്പോൾ ഓഫറുകൾ വല്ലതും ഉണ്ടോ?
ആ, ഇപ്പം ഓഫേഴ്സ് ഉണ്ട്, നല്ല ഓഫേഴ്സ് ഉണ്ട്.
ഈ ജൂലൈ കർക്കിടകം പ്രമാണിച്ച്.
ഓണത്തിന് മാത്രമല്ല ഓഫർ. ഓണം ആവുന്ന 2 മാസം മുന്നേ ഓഫറുകൾ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇപ്പോഴാണ് ഓഫറൊക്കെ സ്റ്റാർട്ട് ആയത്. മാരുതി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന കമ്പനിയാണ്. മാരുതിക്കൊരു കോമ്പറ്റീറ്റർ ഇല്ല നിലവിൽ. ഇന്ത്യയിൽ ഇപ്പോൾ 100% വണ്ടി വിൽക്കുന്നതിൽ 65 പെർസെന്റേജും മാരുതിയാണ് വിൽക്കുന്നത്. ബാക്കി 35 എല്ലാ കമ്പനിയോടും വിൽക്കുന്നത്.
നമ്മൾ മാരുതിയുടെ ഒരു ഫാമിലിയാണ്.
ഫാമിലിയാ.
ഒമ്നി.
അത് കഴിഞ്ഞ് ഇക്കോ.
ശേഷം അതിനുശേഷം ഞാൻ വാങ്ങിച്ചപ്പോൾ വാഗണർ.
WagonR automatic.
6 വർഷം ഓടിച്ചിട്ട് ഞങ്ങൾ കുറച്ച് 1 ലക്ഷത്തിൽ മേലെ കിലോമീറ്റർ ഓടിച്ചിരുന്നു.
പിന്നെ ഈ വാഗനാറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ വണ്ടിയുമാണ്, എന്നാൽ അതിനനുസരിച്ച് ബൂട്ട് സ്പേസും കാര്യങ്ങളും ഉണ്ട്. ഇത്രയും ചെറിയൊരു Hatchback വണ്ടിക്കുള്ളതിൽ ഏറ്റവും കൂടുതൽ ബൂട്ട് സ്പേസ് ഉള്ള വാഗണർ.
അതന്നെ, അത് ഞങ്ങൾക്ക് ലോങ് ഡ്രൈവ് ഒക്കെ ചെയ്യുമ്പോൾ നല്ല കംഫർട്ടായിരുന്നു.
പിന്നെ നമുക്ക് ഹെഡ് റൂം വളരെ പൊക്കത്തിലായതുകൊണ്ട് നല്ല റിലാക്സ് ആയിട്ട് വണ്ടി ഓടിക്കാൻ പറ്റും.
ഞങ്ങൾ അത്യാവശ്യം എല്ലാവരും നല്ല ഹൈറ്റ് ഉള്ളവരായോണ്ടേ.
ഉപയോഗിക്കാൻ പറ്റും.
ഇപ്പൊ നമ്മളെടുത്ത് സ്വിഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഹൈറ്റ്.
ഇച്ചിരൂടെ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞത് വേറൊരു കാറ്റഗറി, അത് സ്പോർട്ടി ആയിട്ടുള്ള ഒരു വെഹിക്കിളാണ്. വാഗണർ ഒരു മൾട്ടി യൂട്ടിലിറ്റി വെഹിക്കിളാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് വളരെ കൂടുതലാണ്.
ഇഷ്ടംപോലെ അതെ.
പക്ഷേ പ്ലസ് ആയതുകൊണ്ടാണ് ZXI വരെ വീൽ കപ്പ് ഉണ്ടാവുക.
ആ ആ ആ വീൽ കപ്പ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇതിന്റെ ഫീച്ചേഴ്സ്. ഇതിന്റെ
ഡിക്കി ഒന്ന് തുറന്ന് കാണിച്ചു.
നല്ല സ്പേസ് ഉണ്ട് മുമ്പ് കരോണ് ആ.
അങ്കൂസ് കേറി കാണിക്കുന്നതാണ്.
നമുക്ക് ലോങ് പോകുമ്പോ അങ്കുന് ബാക്കില്.
8,91,000 രൂപ വണ്ടിക്ക് നോർമലുള്ള വില വരുന്നുണ്ട്. നമുക്കതിന് ഓഫറെല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 8.50-നൊക്കെ വണ്ടി ഓൺ റോഡ് ഇറക്കാം. ഇതിന്റെ സിംഗിൾ കളർ. ഡ്യുവൽ കളർ ആകുമ്പം ഒരു 10-14 രൂപയുടെ വ്യത്യാസം വരും. ഇത്രേ വരുന്നുള്ളൂ. ബെസ്റ്റ് ഓഫറുള്ള ടൈമാണ്, വണ്ടി എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ടൈമാണ്.
ഓക്കെ, താങ്കളുടെ പേര് പറഞ്ഞില്ല.
എന്റെ പേര് അലൻ എന്നാ, അലൻ. ഞാൻ പോപ്പുലർ റാന്നിയിലെ എക്സിക്യൂട്ടീവ്.
എക്സിക്യൂട്ടീവ്. ഇദ്ദേഹം?
എൻ്റെ പേര് അർജുൻ എന്നാ.
അർജുൻ. ഓക്കെ, അപ്പോൾ ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി. ഞങ്ങളുടെ channel3tക്ക് വേണ്ടി ഇത്രയും സംസാരിച്ചതിന് ചേച്ചി ഒരു നന്ദി പറഞ്ഞു തരും. Okay, thank you.
Thank you.
ഇത് ഞങ്ങളെടുക്കാൻ ഇടയാവട്ടെ. Test Drive റെഡിയായി, സന്തോഷമായി അല്ലേ?
നിങ്ങൾ ഹാപ്പി അല്ലേ ടെസ്റ്റ്?
നമുക്ക് ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ബാക്കി കാര്യങ്ങളൊക്കെ
ഇഷ്ടപ്പെട്ടല്ലോ?
വണ്ടി ഇഷ്ടപ്പെട്ടു. ഡ്രൈവിംഗ് ഒക്കെ നല്ലതാ നമുക്ക്.
കംഫർട്ടാ.
ഇതുവരെ Test Drive ചെയ്തിട്ട് 90% വണ്ടി പർച്ചേസ് ചെയ്ത കസ്റ്റമർ, ഒരു 10% ഉള്ളൂ. 90% ഏറ്റവും. പിന്നെ മൈലേജ് കൂടുതൽ, പഴയ വാഗണറിനേക്കാളും കൂടുതൽ മൈലേജ്.
ആണല്ലേ? ഇത് എത്ര ഉണ്ട്?
ഇതിനിപ്പം നമ്മുടെ നാട്ടിൽ യൂസിന് തന്നെ ഒരു 20+ എന്തായാലും കിട്ടും. 25 പറയുന്നുണ്ടെങ്കിലും 20+ കിട്ടും.
ആ ആ ആ
25 ഉണ്ട് മൈലേജ് കിട്ടും ആ റോഡിൽ ഓടിച്ചാൽ. നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിലെ റോഡിന്റെ മലയുടെ ഒക്കെ പ്രശ്നം കൊണ്ട് കുറച്ച്
ഞങ്ങളിപ്പോൾ വരുന്ന വഴിക്ക് 22 കിട്ടും.
ഇതിനകത്ത് കാണിക്കും അതൊക്കെ ഇൻഡിക്കേറ്റ്.
ആവറേജ് എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും, ട്രിപ്പ് സെറ്റ് ചെയ്യാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റും.
ഓ, അത് ശരി. ഓക്കെ, അപ്പം thank you. അപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ടീമിനോടൊക്കെ പറയുക. Okay, thank you.